പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രഷർ കുക്കർ കൂടി പൊട്ടിത്തെറിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ട്രംപ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണി എന്നൊരു അൾട്ടിമേറ്റം പറഞ്ഞിരുന്നു hamas ഇനോട്. അതിനുള്ളിൽ മുഴുവൻ ബന്ദികളെയും, 2ഉം 3ഉം 1ഉം 4ഉം 2ഉം വെച്ചൊന്നും ഞങ്ങൾക്ക് വേണ്ട, മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഈ നരകം പൊട്ടിത്തെറിക്കുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് hamas ആകുന്ന നരകം അല്ലെങ്കിൽ ഗസയാകുന്ന നരകം പൊട്ടിത്തെറിക്കും എന്നൊക്കെയുള്ള നിലയിലുള്ള പ്രതികരണങ്ങളൊക്കെ, ഭീഷണിയൊക്കെയാണ് വന്നത്. അദ്ദേഹത്തിന്റെ മാക്സിമം പ്രഷർ പലയിടത്തും വില പോകുന്നില്ല. ഇപ്പോ hamas ഇനോടും ആ മാക്സിമം പ്രഷർ വില പോയില്ല എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇസ്രയേൽ തന്നെ hamas ഇനോട് ഒരു ആവശ്യം ഉന്നയിച്ചതായുള്ള വാർത്തകൾ വരുന്നത് മറ്റൊന്നുമല്ല, ശനിയാഴ്ച 3 ബന്ദികളെ വിട്ടയച്ചാൽ, നേരത്തെ തീരുമാനിച്ച പ്രകാരമുള്ള 3 ബന്ദികളെ വിട്ടയച്ചാൽ വെടിനിർത്തൽ തുടരും, നമുക്ക് സമാധാനപരമായി തന്നെ മുന്നോട്ട് പോകാമെന്നൊരു സന്ദേശം ഇസ്രയേൽ hamas ഇന് കൈമാറി എന്നുള്ള വാർത്തയാണ് നമുക്ക് പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അതായത് ഈജിപ്തുമായി ബന്ധപ്പെട്ട്, ഈജിപ്തിലാണിപ്പോൾ hamas ന്റെ സംഘം കെയ്റോയിൽ, ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ ഈ ഈജിപ്ത് ഭരണാധികാരികളുമായി ഇതുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ആളുകളുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇസ്രയേല് ഇങ്ങനെ 3 ബന്ദികളെ ശനിയാഴ്ച വിട്ടയച്ചാൽ സമാധാനത്തിന്റെ പാത നമുക്ക് പിന്തുടരാം, ആ പാതയിലൂടെ മുന്നോട്ട് പോകാം എന്ന് അറിയിച്ചത്. അതിനെ തുടർന്ന് hamas ഇപ്പോ പറയുന്നൊരു കാര്യം, ഈ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് 801 ട്രക്കുകൾ ഗസയുടെ അതിർത്തിയിൽ അകത്തേക്ക് പ്രവേശിക്കാൻ അനുമതി കിട്ടാതെ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ഈ കൂടിക്കാഴ്ചയുമായി അല്ലെങ്കിൽ കൂടിയാലോചനകളുമായി ബന്ധപ്പെട്ട് hamas നൽകിയിട്ടുണ്ട്, പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോ ആ ട്രക്കുകൾ, ഹ്യൂമാനിറ്റേറിയൻ ട്രക്കുകൾ, ആ ട്രക്കുകളിൽ ഫ്യൂവലുണ്ട്, അവശ്യ സാധനങ്ങളുണ്ട്, മരുന്നുകളുണ്ട്, അതുപോലെ ടെന്റുകൾ, ഈ താൽക്കാലിക ടെന്റുകൾക്കുള്ള സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ള ഈ മാനുഷിക സഹായം, അത് പല അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുന്ന മാനുഷിക സഹായം, ആ സഹായവുമായി വന്ന ട്രക്കുകളെ ഗസയിലേക്ക് കടത്തിവിടാൻ ഇസ്രയേൽ അനുമതി നൽകുന്നില്ല എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടും hamas പറഞ്ഞൊരു കാര്യം. അപ്പൊ അത് പരിഹരിച്ചാൽ, ആ ട്രക്കുകളെ കയറ്റിവിടാൻ ഇസ്രയേൽ സന്നദ്ധമായാൽ, തയ്യാറായാൽ തങ്ങൾ ശനിയാഴ്ച 3 ബന്ദികളെ വിട്ടയക്കാമെന്നാണ് പറയുന്നത്. അതായത് ട്രംപ് നൽകിയ അൾട്ടിമേറ്റം അത് ഈ രണ്ട് രാജ്യങ്ങളും ഒരർത്ഥത്തിൽ തള്ളിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് ഇപ്പോൾ ഇവർ പറഞ്ഞതായിട്ടാണ്, ഈ രണ്ട് കൂട്ടരും അങ്ങനെ തീരുമാനിച്ചതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ട്രംപിന്റെ അൾട്ടിമേറ്റത്തിന് പശ്ചിമേഷ്യയിൽ ഒരു വിലയും hamas നേരത്തെയും നൽകിയിട്ടില്ല. പക്ഷെ ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu ആണ് പറഞ്ഞത്, ട്രംപ് പറഞ്ഞ പോലെ തന്നെ ശനിയാഴ്ച ബന്ദികളെയെല്ലാം മോചിപ്പിച്ചില്ലെങ്കിൽ യുദ്ധം തുടങ്ങുമെന്നൊക്കെ. പക്ഷേ ഇസ്രയേലിനും അറിയാം കൃത്യമായിട്ടും അങ്ങനെ ഒരു യുദ്ധം ഇനി തുടങ്ങുക, 76 ബന്ദികൾ hamas ഇന്റെ പക്കലുണ്ട്, അവരുടെ ജീവനുമായി ബന്ധപ്പെട്ട വലിയ ചോദ്യങ്ങൾ ഉയരുന്ന ഘട്ടമാണ്. ഇസ്രയേലിന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന് അമേരിക്കയോട് ഉത്തരം പറഞ്ഞാൽ മതി. പക്ഷേ ഇസ്രയേലിലെ ജനങ്ങളോട്, ബന്ദികളുടെ കുടുംബങ്ങളോട്, അവിടുത്തെ പൊതുസമൂഹത്തോടൊക്കെ ഉത്തരം പറയേണ്ടത് ബെഞ്ചമിൻ നെതന്യാഹുവും ആ മന്ത്രിസഭയും ആ സർക്കാരും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വലിയ ആവേശത്തിലേക്കൊന്ന് എടുത്തു ചാടാനൊന്നും നെതന്യാഹു തയ്യാറാകില്ല എന്ന് നമുക്ക് ഒരു ധാരണയുണ്ടായിരുന്നു. അതിപ്പോ ഏതാണ്ട് അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലുള്ളത് hamas ഇന്റെ deputy polit bureau chief Khalil al ഹയ്യാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ശനിയാഴ്ച ഈ ഡിമാൻഡുകൾ അംഗീകരിച്ചാൽ, ഇസ്രയേൽ ഈ ട്രക്കുകൾ കടത്തിവിടാൻ സമ്മതിച്ചാൽ ശനിയാഴ്ച ഈ ബന്ദികളെ മുൻ ധാരണ പ്രകാരം തന്നെ വിട്ടയക്കാം എന്ന് hamas പറയുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും നേരത്തെ തീരുമാനിച്ച പോലെ തന്നെ അതിനനുസരിച്ച് ആനുപാതികമായി ഇസ്രയേലിന്റെ ജയിലിൽ നിന്ന് പലസ്തീനികളെയും വിട്ടയക്കുന്ന ഒരു സാഹചര്യം സാധാരണഗതിയിൽ ഇപ്പോൾ 3 ആഴ്ചയാണ് ഈ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടായിട്ടുള്ളത്. 42 ദിവസം വെടിനിർത്തലാണ് ആദ്യഘട്ട വെടിനിർത്തൽ. അപ്പൊ അതിൽ തന്നെ 3 ആഴ്ചയാകുമ്പോഴേ, പകുതിയാകുമ്പോൾ തന്നെ ഈ വെടിനിർത്തൽ തകരുക എന്ന് പറയുന്നത് hamas ഇനെ സംബന്ധിച്ചും സ്വാഭാവികമായും അതിലേറെ ഇസ്രയേലിനെ സംബന്ധിച്ചും അതൊരു വലിയ അപകടമാണ്, അപകടം പിടിച്ച പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കണം നെതന്യാഹു വഴങ്ങുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ സ്റ്റീവ് വിറ്റ്കോഫും വളരെ നിർണായകമായി, അതായത് ഈ ട്രംപിന്റെ ഈ മിഡിൽ ഈസ്റ്റ് എൻവോയ്, മിഡിൽ ഈസ്റ്റിലെ പ്രതിനിധി, അദ്ദേഹവും ഈ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും വരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം American state secretary Marco Rubio പല ഘട്ടങ്ങളിലും ഈ ട്രംപ് പറഞ്ഞതിന് നേരെ വിപരീതമായ കാര്യങ്ങൾ പറഞ്ഞയാളാണ്. അതായത് ഒരിക്കലും ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ടും പലസ്തീനികളെ ഒഴിപ്പിക്കുക എന്നുള്ളതല്ല പ്രസിഡന്റ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രസിഡന്റിനെ പരമാവധി രക്ഷിക്കാൻ നോക്കിയ ആളാണ് Marco Rubio, US state secretary. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഈ 3 ബന്ദികളെ ശനിയാഴ്ച വിട്ടയച്ചില്ലെങ്കിൽ hamas ഇന് ആ ഒരു വെടിനിർത്തലിന്റെ ആ ഒരു ആനുകൂല്യം എടുത്തുകൊണ്ട് പിന്നെയും അവർക്ക് കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കാം എന്ന് hamas കരുതരുത് എന്നാണ് മാർക്കോ റൂബിയോ പറയുന്നത്. അതേസമയം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു. അദ്ദേഹം പ്രതീക്ഷ വെക്കുന്നു. അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് ആ പ്രശ്നം, ഇപ്പോൾ നിലവിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന പ്രശ്നങ്ങൾ അത് അങ്ങനെ തന്നെ സോൾവ് ചെയ്യപ്പെടുമെങ്കിൽ സോൾവ് ചെയ്യപ്പെടട്ടെ എന്നുള്ളതാണ്. അപ്പോൾ അതായത് അവിടെ ഈ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും കൃത്യമായും ഒരു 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 പ്രതീക്ഷ, അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ മാർക്കോ റൂബിയോ പറയേണ്ടത് എന്താണ്? ശനിയാഴ്ച എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമാണ്, നമ്മൾ കൃത്യമായും hamas ഇനെ ഉന്മൂലനം ചെയ്യുന്ന യുദ്ധം തുടങ്ങുമെന്നാണ്. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല പറയുന്നത്. പ്രശ്നങ്ങൾ അതിൻ്റെതായ രീതിയിൽ പരിഹരിക്കപ്പെടുന്നെങ്കിൽ പരിഹരിക്കപ്പെടട്ടെ, അങ്ങനെ പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷ വെക്കുന്നുവെന്നാണ് മാർക്കോ റൂബിയോ പറയുന്നത്. അപ്പോ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ സമയത്ത് പറയേണ്ടി വരുന്ന വാർത്ത. അതേസമയം ഈ ഇസ്രയേൽ നെസറ്റ് കൂടിയപ്പോ അവിടെ വന്നൊരു പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം, ഈ ബെസാലൽ സ്മോട്രിഷ്, അവരുടെ FM foreign minister, ക്ഷമിക്കണം ഫിനാൻസ് മിനിസ്റ്റർ, അദ്ദേഹവും അതുപോലെ ഒറിറ്റ് സ്ട്രോക്ക്, അദ്ദേഹവും മന്ത്രിയാണ്. ഈ രണ്ട് മന്ത്രിമാർ എടുത്തൊരു നിലപാടെന്ന് വെച്ചാൽ ഈ ശനിയാഴ്ച ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഈ നമ്മൾ നിലവിൽ റിലീസ് ചെയ്ത പ്രിസണേഴ്സിനെ, പലസ്തീനിയൻ പ്രിസണേഴ്സിനെയൊക്കെ ഓടിപ്പോയി എങ്ങനെയെങ്കിലും തിരിച്ചു പിടിച്ചുകൊണ്ട് വരണം എന്നുള്ള ഒരു നിർദ്ദേശം ഈ രണ്ടുപേരും കൂടെ വെച്ചു. രണ്ടുപേരും തീവ്ര വലതുപക്ഷക്കാരാണ്. പക്ഷേ ഇസ്രായേലിന്റെ ക്യാബിനറ്റ് അത് തള്ളിക്കളഞ്ഞു എന്നുള്ള വാർത്തയാണ്. കാരണം ഈ സെക്യൂരിറ്റി ഓഫീഷ്യൽസ് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ കൃത്യമായൊരു നിലപാട് പറഞ്ഞു. കാരണം അത് നമ്മുടെ ബന്ദികളുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. അങ്ങനെ വീണ്ടും വിട്ടയച്ചവരെ പോയി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ബന്ദികളുടെ ജീവൻ വല്ലാതെ അപകടത്തിലാകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ രണ്ടുപേരും ഉന്നയിച്ച ആ ഒരു മണ്ടത്തരം ഇസ്രായേലിന്റെ പാർലമെന്റ് അല്ലെങ്കിൽ അവരുടെ ക്യാബിനറ്റ്, അവരുടെ നെസറ്റ് തള്ളിക്കളഞ്ഞു എന്നുള്ള വാർത്തയാണ്. അതേസമയം ഗസ മാത്രമല്ല, ഗസയെ മാത്രം അങ്ങ് എടുക്കാനുള്ള പരിപാടിയല്ല, വെസ്റ്റ് ബാങ്കിനെയും കൂടെ എടുക്കാനുള്ള പരിപാടിയാണ് ഇസ്രയേലും അമേരിക്കയും കൂടി ആസൂത്രണം ചെയ്യുന്നതെന്ന് നേരത്തെ തന്നെ നമുക്ക് ലോകത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കോമൺ സെൻസ് ഉള്ളവർക്കൊക്കെ അറിയാം, ഇത് ഗസയെ മാത്രം എടുക്കാനുള്ള പരിപാടിയല്ല. ഗസ എന്ന് പറയുന്നത് ഒരു 363 കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള ഒരു ചെറിയ പ്രദേശമാണ്. വെസ്റ്റ് ബാങ്ക് ആകുമ്പോൾ ഏതാണ്ട് 6000-ത്തോളം ചതുരശ്ര കിലോമീറ്ററുള്ള കുറച്ചുകൂടി താരതമ്യേന വലിയ പ്രദേശമാണ്. ഗസയുമായി ഒരു 15 ഇരട്ടിയെങ്കിലും വലിയ പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. അപ്പോൾ വെസ്റ്റ് ബാങ്കും കൂടി പിടിച്ചെടുക്കാൻ കൃത്യമായിട്ടും വെസ്റ്റ് ബാങ്കിൽ നിന്ന് പൂർണ്ണമായിട്ടും പലസ്തീനികളെ ഉന്മൂലനം ചെയ്യാനോ ഒഴിപ്പിക്കാനോ ഒരു പരിപാടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു പടി അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കിന്റെ പേര് ജൂദിയ ആൻഡ് സമരിയ എന്നാക്കി മാറ്റണമെന്നുള്ള ആവശ്യം ഇസ്രയേലിന്റെ പാർലമെന്റിൽ ഉന്നയിക്കപ്പെട്ടു. അത് ആ ബില്ല് കൊണ്ടുവന്നത് ഈ റിലീജിയസ് സയണിസം എന്ന് പറയുന്നൊരു പാർട്ടി, ആ പാർട്ടിയുടെ അംഗമായിട്ട്, പാർലമെന്റ് അംഗമായിട്ട് അവിടെയുള്ള സിംച റോത്ത്മാൻ ആണ്. സിംച റോത്ത്മാൻ കൊണ്ടുവന്ന ബില്ല് അവിടെ ബില്ല് പാസ്സായി എന്നുള്ളതല്ല, ബില്ലിന് പ്രാഥമികമായ അംഗീകാരം ഇസ്രയേലിന്റെ നെസറ്റിൽ ലഭിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വെസ്റ്റ് ബാങ്ക് വൈകാതെ വെസ്റ്റ് ബാങ്ക് അറിയപ്പെടുക ഇനി മുതൽ ജൂദിയ ആൻഡ് സമരിയ എന്നായിരിക്കും. അപ്പോൾ അത് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി വരുന്നൊരു കാര്യമാണ്. അതേസമയം ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിന് രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട്, ഓഫീസിന് നേരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് വലിയ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന ഒരു വലിയ ആക്ഷേപം അവിടുത്തെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ചെയർമാൻ യായിർ ഗോലാൻ ഇന്ന് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ quality government watch dog organisation എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇപ്പോൾ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നെതന്യാഹുവിന്റെ ഓഫീസിന് ഖത്തറുമായി വഴിവിട്ട ബന്ധമുണ്ട് എന്നാണ് ഇവരുടെ ഈ ആക്ഷേപം, ഈ വാച്ച് ഡോഗിന്റെ ആക്ഷേപം. അവർ പറയുന്നത് ഷിൻബെറ്റ് ഈ ഒരു വിഷയം കൃത്യമായും അന്വേഷിച്ച് ഒരു കാര്യങ്ങൾ കണ്ടെത്തണം എന്നുള്ള ഒരാവശ്യം അവിടെ ഉന്നയിക്കുന്നു. അങ്ങനെ കുറച്ച് കലങ്ങിമറിഞ്ഞ ഈ ഇതിനൊക്കെ ഇടയിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട അത്തരം തലവേദന പിടിച്ച ചർച്ചകൾക്കിടയിൽ മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഉരുണ്ടുകൂടുന്നുണ്ട് നെതന്യാഹുവിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട്. അതിനിടയിൽ നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നൊരു കാര്യം, ഇസ്രയേലില് ഏതാണ്ട് 30 ലക്ഷം, ഒന്നും രണ്ടും അല്ല, 30 ലക്ഷം പേര് മാനസിക അസ്വാസ്ഥ്യം നേരിടുന്നു എന്നുള്ളൊരു റിപ്പോർട്ട്. അത് അവിടുത്തെ കംട്രോളർ, അവിടുത്തെ ഒരു ഇസ്രയേലിന്റെ കംട്രോളർ മദന്യാഹു ഏഞ്ചൽമാൻ എന്ന ഒരു അദ്ദേഹം ഒരു ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അവിടുത്തെ ഇസ്രയേലിന്റെ കംട്രോളറാണ്. അദ്ദേഹം പറയുന്നത് ഇസ്രയേലിൽ ആകെയുള്ള ജനസംഖ്യയിൽ 30 ലക്ഷം പേർക്ക് മാനസിക അസ്വാസ്ഥ്യങ്ങളുണ്ട്, മാനസിക പ്രശ്നങ്ങളുണ്ട്, ഉത്കണ്ഠയടക്കം ആങ്സൈറ്റി അടക്കമുള്ള മാനസിക പ്രശ്നങ്ങളുണ്ട്. അതിലാകെ 0.6% പേർക്ക് മാത്രമേ ഇതുവരെ ചികിത്സ നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് 2023 ഒക്ടോബർ 7-ന് ഓപ്പറേഷൻ അൽ-അക്സ സ്റ്റോമിന് ശേഷമാണ്, ക്ഷമിക്കണം, അൽ-അക്സ ഫ്ലഡിന് ശേഷമാണ്. അതായത് hamas ഇസ്രയേലിലേക്ക് നടത്തിയ ആ ഒരു ആക്രമണത്തിന് ശേഷം ഈ കഴിഞ്ഞ 15 മാസം കൊണ്ട് ഇസ്രയേലിന്റെ ജനസംഖ്യയിലെ നല്ലൊരു ശതമാനം പേർക്കും മാനസികമായ അസ്വാസ്ഥ്യവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ട് എന്നാണ്. പക്ഷെ അവരൊന്നും നേരാമണ്ണമുള്ള ചികിത്സ അവർക്ക് കിട്ടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിന് താൻ പലതവണ കത്തെഴുതി. പക്ഷെ ഇപ്പോഴത്തെ ആരോഗ്യ സംവിധാനം, ഇസ്രയേലിലെ മാനസികാരോഗ്യ സംവിധാനം ഇത് പര്യാപ്തമല്ല ഇത്രയും പേർക്ക് ചികിത്സ കൊടുക്കാൻ എന്നാണ് ഈ നെതന്യാഹു ഏഞ്ചൽമാൻ പറയുന്നത്. 6.6% പേർക്ക് മാത്രമാണ് ചികിത്സ നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. ജനസംഖ്യയുടെ, അതായത് ആകെ ജനസംഖ്യയുടെ 38% മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു അവിടുത്തെ ഈ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല അവിടെ യുദ്ധത്തിൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോയാൽ അവിടെ എത്ര ജീവനുകൾ നഷ്ടപ്പെടും എന്നുള്ളതിനെ കുറിച്ച് പൊതുസമൂഹത്തിന് വല്ലാതെ വല്ലാതെ ആശങ്കയുണ്ട്. അങ്ങനെ ഒരു ആശങ്ക അവിടെ നിൽക്കുന്നുണ്ട്. ഈ കണക്കുകൾ, അതായത് പൊരുത്തപ്പെടാത്ത കണക്കുകളാണല്ലോ. ഇപ്പൊ ഇസ്രയേലിന്റെ ഔദ്യോഗികമായ കണക്ക് 844 പേര് സൈനികരാകുമ്പോൾ ഈ ഇസ്രയേലിന്റെ തന്നെ സൈനിക മേധാവി പറയുന്ന കണക്കെന്ന് പറയുന്നത്, പുതിയ സൈനിക മേധാവി പറയുന്ന കണക്കെന്ന് പറയുന്നത് 6000-ലധികം ജീവനുകൾ നഷ്ടപ്പെട്ടു എന്നാണ്. അപ്പൊ അത്തരം കണക്കുകളൊക്കെ ഇസ്രയേലിനെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, ഒരു ജനാധിപത്യ സംവിധാനം എന്ന നിലയിൽ ഇസ്രയേലിന്റെ സർക്കാർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉത്തരം പറയാൻ അവർ ബാധ്യസ്ഥരാണ്. അത് ട്രംപ് എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനെ, ട്രംപ് പറഞ്ഞതിനെ കണ്ണടച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സംവിധാനമല്ല ഇസ്രയേലിലെ സംവിധാനം. അതേസമയം തന്നെ മറ്റൊന്നും കൂടിയുണ്ട്. ഈ ട്രംപ് ഈ വലിയ വെടികളൊക്കെ പൊട്ടിക്കുമ്പോൾ, ഉണ്ടയില്ലാത്ത വെടികളൊക്കെ പൊട്ടിക്കുമ്പോൾ ട്രംപിന് കൃത്യമായിട്ടറിയാം ഇങ്ങനെ ചില മനഃപൂർവ്വം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇനി ഗസയിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ അമേരിക്ക. അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ടാക്സ് പേയേഴ്സ് കൃത്യമായിട്ടും ട്രംപിനെ ചോദ്യം ചെയ്യും, ഞങ്ങളുടെ പൈസയും കൊണ്ട് എന്തിനാണ് ട്രംപെ അങ്ങോട്ട് പോയിട്ട് ആവശ്യമില്ലാത്ത പണി ഒപ്പിക്കാൻ പോകുന്നത്, ഞങ്ങൾ പൈസ തരുന്നത് അതിനല്ല എന്ന് അമേരിക്കയിലെ ജനങ്ങൾ പറയും. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനാധിപത്യ മൂല്യങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണല്ലോ. അപ്പൊ donaldtrump പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതുകൊണ്ട് അമേരിക്ക എന്ന ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ സ്വഭാവത്തിനോ അല്ലെങ്കിൽ അവിടെയുള്ള പൗരാവകാശങ്ങൾക്കോ ഒന്നും അതിനൊന്നും നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഏറ്റവും ഉന്നതമായ നിലയിൽ തന്നെ നിൽക്കുന്നൊരു സാഹചര്യമാണല്ലോ. അപ്പോ അവിടെയും ട്രംപും ഇതിന് ആൻസറബിൾ ആണ്, ഉത്തരം പറയേണ്ടി വരും. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കണം ഇപ്പൊ ഇത് അങ്ങനെ അങ്ങ് പരിഹരിക്കപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ ലോകത്തിന് മുമ്പിൽ കുറച്ച് നാണം കെട്ടാലും അത് കുഴപ്പമില്ല എന്ന് ട്രംപ് വിചാരിച്ചിട്ടുണ്ടാകണമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ട്രംപിന്റെ ഇനി അൾട്ടിമേറ്റവുമായി ബന്ധപ്പെട്ട് ട്രംപ് എന്ത് പറയും എന്നുള്ളൊരു കൗതുകം നമ്മുടെ മനസ്സിലൊക്കെ ബാക്കിയുണ്ട്. ഇനി ട്രംപ് ഈ ശനിയാഴ്ചക്കുള്ളിൽ മുഴുവൻ ബന്ദികളെയും വിട്ടില്ലെങ്കിൽ ഇപ്പോൾ എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുമെന്ന് പറഞ്ഞ ട്രംപ് ഇനി എന്ത് പറയും എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ആകാംക്ഷ ഉളവാക്കുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഉച്ചയ്ക്ക് 12 മണി എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോൾ പലസ്തീൻ ഇസ്രയേൽ സമയം ഉച്ചയ്ക്ക് 12 മണി എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ നേരം വെളുക്കുന്നതേ ഉണ്ടാകും. രാവിലെ വെളുപ്പിന് 5 മണിയായിരിക്കും ആ സമയമെന്ന് പറയുന്നത്. 15-ാം തീയതി പുലരുകയേ ഉണ്ടാവുകയുള്ളൂ അമേരിക്കയിൽ. അപ്പൊ ഏതായാലും 15-ാം തീയതി അമേരിക്കയിൽ ഇങ്ങനെ പ്രഭാതം പൊട്ടിവിടരുമ്പോ ഗസയിൽ എന്തൊക്കെയോ സംഭവിക്കുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. വെറുതെ പ്രതീക്ഷിച്ചതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, ആ നിലയ്ക്ക് സമാധാനപരമായി തന്നെ കാര്യങ്ങൾ പോകട്ടെ. എങ്കിലും ഈ ട്രംപിന്റെ ഈ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ കേട്ടപ്പോൾ ലോകം അങ്ങനെ സംശയിച്ചു പോയിട്ടുണ്ടാകാം, അങ്ങനെ ആശങ്കപ്പെട്ടു പോയിട്ടുണ്ടാകാം, അങ്ങനെ ഭയപ്പെട്ടു പോയിട്ടുണ്ടാകാം. പക്ഷെ അതിനൊക്കെ താൽക്കാലികമായ വിരാമമാകുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും ബന്ധിമോചനവുമായി ബന്ധപ്പെട്ടും ഇസ്രയേലും hamas ഉം മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. ഈജിപ്തിൽ അതുമായി ബന്ധപ്പെട്ട ഗൗരവപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു. അതേസമയം ഈ കാര്യങ്ങളൊക്കെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രിഗറുകളിൽ വിരലുകളും വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമുണ്ട്, ഒരു ജനതയുണ്ട്. അത് houthi കളാണ്. അവരുടെ വിരലുകൾ ട്രിഗറുകളിലാണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഏത് നിമിഷവും നിറയൊഴിക്കാൻ തയ്യാറായി ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിലയുറപ്പിക്കുന്നുവെന്ന് യമൻ houthi കൾ ആവർത്തിക്കുന്നു. ഇറാൻ ഈ സാഹചര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ എന്താണ് വരുന്ന മണിക്കൂറുകളിൽ സംഭവിക്കുക എന്ന് ഇങ്ങനെ വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ് പശ്ചിമേഷ്യയിൽ കടന്നുപോകുന്നത്. വൈകാതെ കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങൾക്കൊപ്പം ചേരാം.